ഒരു ബൈക്ക് മീഡിയ പോലെ ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ മൊത്തത്തിന്റെ ഇത് എങ്ങനെയുണ്ടായിരുന്നു പറയ്.
ഇനിയെല്ലാം പ്രേക്ഷകർ നന്നായി.
മൂന്നാം നമ്പർ എന്റെ ക്യാരക്ടർ കമ്മിങ് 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 എങ്ങനെയുണ്ട് കണ്ടത്? ഏ?
സിനിമ കാണാറില്ലല്ലോ, ഒരു വ്യത്യാസമുള്ളൊരു സിനിമ, എല്ലാവർക്കും കുടുംബസമേതം കാണാൻ പറ്റും.
ആ. ആ.
അപ്പൊ എല്ലാവരും വന്ന് കാണണം. കാരണം കുട്ടികൾക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അല്ല, ഫുള്ള് ബാംഗ്ലൂരാണ്, പക്ഷെ നമുക്ക് തോന്നുന്നില്ല ബാംഗ്ലൂരാണ്.
ചേച്ചിയുടെ കഥാപാത്രം സ്ക്രീനിൽ കണ്ടപ്പോൾ എന്ത് തോന്നുന്നു? ഒരു ഒരു സാധാരണ ചെയ്യുന്നതിന്
ചെറുതാണെങ്കിലും നല്ല നല്ലൊരു കഥാപാത്രം, എലിസബത്ത് എന്ന് പറഞ്ഞ കഥാപാത്രമാണ്. ഞാൻ ചെയ്യാത്തൊരു കഥാപാത്രമാണ്. എല്ലാവരും വരണം, കുട്ടികളടക്കം വന്ന് സിനിമ കാണണം, വിജയിപ്പിക്കണം. പിന്നെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത് പ്രേക്ഷകരാണല്ലോ ഇത് വിജയിപ്പിച്ച് കൊണ്ടുവരുന്നത്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും അനുഗ്രഹവും ഒക്കെ എപ്പോഴും വേണം ഞങ്ങളോടൊപ്പം എന്ന് പറയുന്നത്.
ഒരു മാതാ മാതാവിന്റെ ജീവിതം തന്നെയല്ലേ? എങ്ങനെയുണ്ട്?
ആ, അതൊരു കുട്ടിയെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ അച്ഛൻ്റെയും വേദന അതും കൂടെ ഉൾക്കൊള്ളാണ്. ഒരു എന്താ പറയുക, ഒരു മതത്തിന്റെ ഉപരി ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട ഒരു മാതാപിതാക്കളുടെ വേദന എന്നും കൂടി ഉൾക്കൊള്ളുന്ന ഈ സിനിമ കാണാം.
ചേച്ചിയുടെ കരിയറിൽ ഈ ഇങ്ങനെ ഈ കഥാപാത്രം ഇങ്ങനത്തെ കഥാപാത്രം ആദ്യമായിട്ടാണോ?
ആ, ഈ കഥാപാത്രം അതെ. ഇതിപ്പോ ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയാണല്ലോ, ഏജിൽ ഏജുള്ളൊരു
ഈ ബൈബിൾ സ്റ്റോറിയെ കുറിച്ച് പറഞ്ഞിരുന്നു ആദ്യം ഇതിന്.
ആ പറഞ്ഞു പറഞ്ഞു കഥ അദ്ദേഹം മുഴുവനായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരുന്നു.
അതെ, പറഞ്ഞു.
അതുകൊണ്ട് നമുക്കറിയായിരുന്നു എന്താണെന്നുള്ളത്. കഥ മാത്രമല്ല, കോസ്റ്റ്യൂം എല്ലാം അദ്ദേഹം തന്നെയായിരുന്നു നമുക്ക് കറക്റ്റ് ചെയ്തു തന്നത്.
ഈ ഗർഭിണിയായിട്ടൊക്കെ അഭിനയിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, നമുക്ക് ഡയറക്ടർ നമുക്ക് അതിനൊരു പ്രോത്സാഹനം തരുമ്പോൾ തീർച്ചയായും.
ആദ്യമായിട്ടല്ലേ ഈ ഗർഭിണിയായിട്ട് അഭിനയം?
അതെ അതെ, ആദ്യം അതും ഏജുള്ള
പ്രായമുള്ള
ഏജുള്ള.
എൺപത് വയസ്സ് ഏജുള്ള ശേഷം
വയസ്സിന് ശേഷം
മൂന്നാം നമ്പരത്തിലെ പാട്ടുകളെ കുറിച്ച്
പാട്ടുകളെല്ലാം അടിപൊളി പാട്ടുകളായിരുന്നു അല്ലേ? നിങ്ങളെല്ലാവരും കേട്ടില്ലേ? നല്ല പാട്ടുകളായിരുന്നു. അത് നല്ല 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 രീതിയിൽ എടുത്തിരുന്നു.
ഓക്കെ ചേച്ചി.
പക്ഷേ സംവിധായകൻ
എല്ലാവരും സിനിമ കാണുക, വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു അമ്മ നൊമ്പരമാണ്. ആ അമ്മ നൊമ്പരം കണ്ടു മാത്രം നിങ്ങൾ ആസ്വദിക്കുക, മനസ്സിലാക്കുക. ഇതൊരു ക്രിസ്ത്യൻ ഫിലിമായിട്ട് കാണുന്നത്. ഈ ഗാനങ്ങളെല്ലാം സംഗീതം ഞാനാ കൊടുത്തെങ്കിലും ഈ ഗാനങ്ങൾക്കെല്ലാം നല്ല ലൈഫ് കൊടുത്ത ഓർക്കസ്ട്രേഷൻ, പശ്ചാത്തല സംഗീതം സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ അറേഞ്ച് ചെയ്ത മരിയദാസാണ് ഈ ഇരുന്നത്. വയലിൻ മരിയദാസ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അതിൻ്റെ ഒരൊറ്റ ശ്രമമാണ് ഇതിന് ഇത്രയും നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ ചെയ്യാൻ സാധിച്ചത്.
പറയാം, സിനിമയെ പറ്റി പറയാമോ? ആ, അതൊരു നല്ല അനുഭവമായിരുന്നു. അതായത് നമ്മുടെ ഏഹ്, വേറൊരു പശ്ചാത്തലമാണ് ഈ അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഇത് അതിൻ്റെ മ്യൂസിക് തന്നെ അതിൻ്റെ ആക്കിയാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിനെ കൂടി ഞാനൊരു ഇരുപത് വർഷമായി വർക്ക് ചെയ്യണത്. ഇത് വളരെ നന്നായിട്ട് എൻ്റെ കഴിവുള്ള മാതിരിക്ക് ഞാൻ ചെയ്തു തന്നു.
വളരെ ഇമോഷണലി എൻഗേജ് ചെയ്യുന്നൊരു മൂവിയാണ്. ശരിക്കും നമ്മൾ ആ വേദന ശരിക്കും ബൈബിളിലൊക്കെ കഥകൾ കേൾക്കുമ്പോൾ നമ്മൾ അത്രയും അറിയുന്നില്ല. പക്ഷെ ഈ മൂവി കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും മറിയം അനുഭവിച്ച വേദന, ജോസഫ് അനുഭവി അനുഭവിച്ച വേദന ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് കാണണം. ശരിക്കും ഇമോഷണലി ചാർജ് ചെയ്യുന്നൊരു മൂവിയാണ്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ശരിക്കും എൻഗേജ് ആവും, നമുക്ക് ഇമോഷണലി എൻഗേജ് ആവും. Very good movie.
Madam പറയാമോ?
ആ, നല്ലൊരു സിനിമ. ഇതിപ്പോ എല്ലാവരും കാണണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
Thank you.